Hi all, good evening. നമ്മുടെ ഇന്നത്തെ സെഷൻ എന്ന് പറയുന്നത് ഗുരുവായൂർ devaswom ബോർഡിൽ വന്നിരിക്കുന്ന ഏറ്റവും നല്ല ഒരു നോട്ടിഫിക്കേഷൻ, അതായത് സാനിറ്റേഷൻ വർക്കർ അതിന്റെ നോട്ടിഫിക്കേഷൻ വന്നു. അപ്പൊ ഏറ്റവും നല്ലത് ഞാൻ എടുത്തു പറയാം, കാരണം ഇതിന് ഒരു പ്രത്യേകതയുണ്ട്. ജോലി നിങ്ങൾ ഇത് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് ഓർക്കുക, ഈ സാനിറ്റേഷൻ വർക്കർ ആണ്. ഇപ്പൊ ജോലി കിട്ടിക്കഴിഞ്ഞാൽ എനിക്കിത് എൻ്റെ ഒരു നാണക്കേട്, സ്റ്റാൻഡേർഡ് ഇല്ലാത്ത ജോലി, അങ്ങനെയൊക്കെ തിങ്കിങ് ആണെങ്കിൽ നിങ്ങളിത് അപ്ലൈ ചെയ്യേണ്ടതായിട്ടില്ല. പിന്നെ പെൺകുട്ടികളൊക്കെ ആകുമ്പോൾ ടൈമിങ്ങിന്റെ ഒരു പ്രശ്നം വരും, ചിലപ്പോൾ നൈറ്റ് ഡ്യൂട്ടി ഒക്കെ വരും. അപ്പൊ ആ ഒരു ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ അപ്ലൈ ചെയ്യാതിരിക്കുക. Because application fee ഉണ്ട്, 300 രൂപയാണ്. അപ്പൊ ഈ 300 രൂപ മുടക്കി ബുദ്ധിമുട്ട് അങ്ങനെയൊക്കെ തിങ്കിങ് വരുമെന്ന് തോന്നുന്നവര് അപ്ലൈ ചെയ്യാതിരിക്കുക. സോ നമ്മുടെ സെഷനിലേക്ക് പോകാം. അതിനു മുമ്പ് നമ്മുടെ challenger app YouTube channel ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ലേറ്റസ്റ്റ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ, മോട്ടിവേഷൻ, പിന്നെ devaswom ബോർഡുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ എല്ലാ ഡൗട്ട്സുകളും നമ്മൾ ഇവിടുത്തെ സെഷൻസിലൂടെ ഒക്കെ ക്ലിയർ ചെയ്യുന്നതാണ്. അതിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Then www.challengerapp.in ഇതാണ് നമ്മുടെ വെബ്സൈറ്റ്. ഈ വെബ്സൈറ്റിൽ കൂടെ നിങ്ങൾക്ക് കോഴ്സുകളൊക്കെ പർച്ചേസ് ചെയ്യാം. നമുക്ക് devaswom ബോർഡിന്റെ റൂം ബോയും സാനിറ്റേഷൻ വർക്ക് രണ്ടിനും ഒരു ബാച്ച് തന്നെയാണ്, because syllabus ഒന്ന് തന്നെയാണ്. LDCയുടെ ഒക്കെ ബാച്ച് അവൈലബിൾ ആണ്. സോ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ആദ്യമായിട്ട് നമ്മൾ നോക്കുന്നത് ഇതിന്റെ കാറ്റഗറി നമ്പർ ആണ്. കാറ്റഗറി നമ്പർ 003/2025. അപ്പൊ എന്തിനാണ് കാറ്റഗറി നമ്പർ പറഞ്ഞതെന്ന് വെച്ചാൽ, ഇത് നമ്മൾ അപ്ലൈ ചെയ്യുന്ന വെബ്സൈറ്റ് www.kdrp.kerala.gov.in എന്ന വെബ്സൈറ്റ് കൂടാണ് നമ്മളിത് അപ്ലൈ ചെയ്യുന്നത്, അല്ലെ? അപ്പൊ ഇത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഓൾറെഡി KDRPയിൽ നിങ്ങൾക്ക് ID ഉള്ള ഒരു സ്റ്റുഡന്റ് ആണെങ്കിൽ, എനിക്ക് ID ഉണ്ടെങ്കിൽ നിങ്ങൾ IDയും പാസ്വേഡും വെച്ച് അതിൽ കയറാം. പക്ഷെ അപ്പോൾ പാസ്വേഡ് മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഫോർഗെറ്റ് പാസ്വേഡ് കൊടുക്കാം. അതല്ല പുതിയതായിട്ട് ക്രിയേറ്റ് ചെയ്യുകയാണെങ്കിൽ ID create ചെയ്യുക. തൊട്ട് താഴേക്ക് വരും. അപ്പോൾ devaswom ബോർഡ് ന്യൂ നോട്ടിഫിക്കേഷൻ കിടപ്പുണ്ട്. അവിടെ 003/2025 കൊടുക്കുക. അതാണ് സാനിറ്റേഷൻ വർക്കർ. Salary എത്രയാണ്? 23,000 മുതൽ 50,200 വരെയാണ് Salary. ഞാൻ ബാക്കി കാര്യങ്ങളൊക്കെ ഇതിന്റെ ഓൾറെഡി നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, അത് നിങ്ങളുടെ മൈൻഡിൽ ഉണ്ടാവണം അപ്ലൈ ചെയ്യുന്ന ടൈമിൽ. ഇനി ക്വാളിഫിക്കേഷൻ 7ാം ക്ലാസ് വിജയമാണ്. അപ്പൊ ഈ 7ാം ക്ലാസ് വിജയം ക്വാളിഫിക്കേഷൻ ആയതുകൊണ്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ, അപ്ലൈ ചെയ്യുന്നിടത്ത് നിങ്ങൾ ഇന്നെലിജിബിൾ എന്ന് കാണിക്കുന്നുണ്ടെങ്കിൽ ജസ്റ്റ് അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ ഇന്നെലിജിബിൾ ആയതിന്റെ റീസൺ കാണിക്കും, ക്വാളിഫിക്കേഷന്റെ പ്രശ്നമാണ്. സോ നേരെ അതിലേക്ക് തന്നെ വീണ്ടും ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈക്വലൻസി എന്ന് പറയുന്ന ഒരു വരും. അവിടെ നിങ്ങൾ 10th സ്റ്റാൻഡേർഡിൽ നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് ഈക്വലൻസി ആക്കി അത് 2 MB ആ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞ് ഈക്വലൻസി വെച്ച് നിങ്ങൾക്ക് ഈ ഒരു പോസ്റ്റ് അപ്ലൈ ചെയ്യാൻ പറ്റും. അല്ലാതെ എനിക്ക് ഹയർ ക്വാളിഫിക്കേഷൻ ഉള്ളത് കൊണ്ട് ഈ ഒരു പോസ്റ്റ് അപ്ലൈ ചെയ്യാൻ പറ്റില്ല എന്നാരും തിങ്ക് ചെയ്യേണ്ട. നെക്സ്റ്റ് വൺ കോളൻ വേക്കൻസി ആണ് പറയുന്നത്. 116 വേക്കൻസി ഉണ്ട്. അപ്പൊ ഇതിനും 7ാം ക്ലാസ് ആണ്, റൂം ബോയും 7ാം ക്ലാസ് ആണ്. അതായത് ഇതിന്റെ രണ്ടിന്റെയും Syllabus ഓൾമോസ്റ്റ് സെയിം ആയിരിക്കും, ഇംഗ്ലീഷ് ഉണ്ടാകാൻ സാധ്യതയില്ല. മെയിൻ ആയിട്ട് GK, maths, special topic ഒക്കെയാണ് ഉള്ളത്.
മലയാളം ഉണ്ടാവും, വലിയ ഡീപ്പായിട്ടുണ്ടാവില്ല. സ്പെഷ്യൽ ടോപ്പിക് എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ഹിന്ദു മതത്തിൽപ്പെട്ടവർക്ക്, ഹിന്ദു മത വിശ്വാസികൾക്കാണ് ഈ ഒരു പോസ്റ്റ് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കൊക്കെ കുറച്ച് അറിവുള്ള ടോപ്പിക്കുകൾ തന്നെയായിരിക്കും. ഇനി ഒരു 3 മാസമൊക്കെ കഴിയുമ്പോഴേക്കും എക്സാം നടക്കും. അപ്പൊ ഈ ഒരു 3 മാസത്തിനുള്ളിൽ പഠിച്ച് ഞാൻ എങ്ങനെയെങ്കിലും ജോലിക്ക് കയറും എന്ന് ഉറച്ച വിശ്വാസമുള്ള ഒരു ധൈര്യമായിട്ട് പഠിച്ചു തുടങ്ങുക. അത്ര വലിയ കട്ടി Syllabus ഒന്നുമല്ല, നമ്മളെ കൊണ്ട് കൂട്ടിയാ മക്കളെ കൂടുന്ന Syllabus തന്നെയാണ്. പിന്നെ Age പറഞ്ഞിട്ടുണ്ടായിരുന്നു 18 വയസ്സും 36 വയസ്സും. OBC ആണ് നിങ്ങൾക്ക് 3 വർഷം കൂടെ കിട്ടും. SC ST ആണെങ്കിൽ 5 വർഷമുണ്ട്. ഇനി ആപ്ലിക്കേഷൻ ഫീസ് 300 രൂപയുണ്ട്. SC ST 150 രൂപ. ഇപ്പൊ റൂം ബോയ് അപ്ലൈ ചെയ്യുന്ന ഒരാള് സാനിറ്റേഷൻ വർക്കറോ അപ്ലൈ ചെയ്യാം, കാരണം രണ്ടിന്റെ Syllabus സെയിം ആണ്. പിന്നെ 600 രൂപ പോകും, അതൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. എങ്കിലും അപ്ലൈ ചെയ്യാൻ താല്പര്യം ആത്മാർത്ഥമായിട്ട് പഠിക്കുന്നവർ ഞാൻ പറഞ്ഞ 2 പോസ്റ്റും അങ്ങ് അപ്ലൈ ചെയ്തേക്കുക. ഇതല്ലെങ്കിൽ അത് കിട്ടിക്കോളൂ എന്ന് വിചാരിച്ച് അങ്ങ് അപ്ലൈ ചെയ്യുക. പിന്നെ ഹിന്ദു മതത്തിൽപ്പെട്ടവർക്ക് മാത്രമേ ഇത് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ എന്നും പറയുന്നുണ്ട്. ഇതിൽ അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് ഈ മാസം 28-ാം തീയതിയാണ്. www.kdrp.kerala.gov.in എന്നാണ് വെബ്സൈറ്റിന്റെ പേര്. അപ്പൊ ഇത്രയും നമ്മുടെ ഈ സാനിറ്റേഷൻ വർക്കർ പോസ്റ്റ് അപ്ലൈ ചെയ്തിരിക്കുന്നവര് അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഇനി മക്കളെ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ അങ്ങോട്ട് പറയാം. ഒന്ന് ഞാൻ പറഞ്ഞില്ല, 3 മാസം നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ 3 മാസം കഴിഞ്ഞ് നമുക്ക് സ്ഥിര വരുമാനമുള്ള ഒരു ജോലി കിട്ടും. അപ്പൊ ഇനി ഇതിൽ ജോലിയൊക്കെ കിട്ടുമോ? കിട്ടും. ഏത് പാർട്ട് ടൈം, തളി, കഴകം, ദേവസ്വത്തിൽ അടുത്ത കാലത്ത് വന്ന devaswom വാച്ചർ, ഇതിലൊക്കെ ഒരുപാട് കുട്ടികൾ നിങ്ങളുടെ ചുറ്റും തന്നെ അന്വേഷിച്ചാൽ മതി, കേറിയിട്ടുണ്ട്. ഇവരാരും അത്ര വലിയ ബ്രില്യൻ്റ് ഒന്നുമല്ല, അവരൊക്കെ വർക്ക് ചെയ്തിട്ടാണ് ഈ പോസ്റ്റിലേക്ക് കയറിയത്. അപ്പൊ ഇത് ഹിന്ദു മതത്തിൽപ്പെട്ടവർക്ക് മാത്രമേ അപ്ലൈ ചെയ്യാന്നുള്ളത് കൊണ്ട് തന്നെ സാധാ കോമ്പറ്റീഷന് ചെറിയ കുറവുണ്ടാവും. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്ത് നിങ്ങൾക്ക് നല്ലൊരു കോച്ചിങ് ഇതിന് വേണമെന്ന് തോന്നുവാണെങ്കിൽ നമ്മുടെ Challenger ആപ്പിൽ ഇതിന്റെ കോഴ്സ് അവൈലബിൾ ആണ്. www.challengerapp.in ഇതാണ് നമ്മുടെ വെബ്സൈറ്റ്. www.challengerapp.in എന്നാണ് വെബ്സൈറ്റ്. അപ്പൊ ഈ വെബ്സൈറ്റിൽ നമ്മുടെ കോഴ്സുകൾ, അതായത് www.challengerapp.in എന്നുള്ള വെബ്സൈറ്റിൽ നമ്മുടെ കോഴ്സുകളൊക്കെ തന്നെ അവൈലബിൾ ആണ്. ക്ലാസ്സുകൾ Syllabus അനുസരിച്ച് ലൈവ് ക്ലാസ്സുകളും അതേപോലെ തന്നെ റെക്കോർഡഡും ഉണ്ട്. അപ്പൊ ഫസ്റ്റ് ലിങ്ക് വന്നു, ഫസ്റ്റ് ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. devaswom LDCയും devaswom റൂം ബോയും ഉണ്ട്. നിങ്ങൾ സാനിറ്റേഷനും റൂം ബോയ്ക്കും ഒരു കോഴ്സ് തന്നെ പർച്ചേസ് ചെയ്താൽ മതി. നമുക്ക് എല്ലാ ദിവസവും ലൈവ് സെഷൻസ് ഉണ്ട്. മാത്രമല്ല എക്സാം അടുപ്പിച്ചൊരു 2 മാസം നല്ലൊരു മാരത്തോൺ പോലെ റാങ്ക് ബൂസ്റ്റിംഗ് ആയിട്ടുള്ള സെഷൻസ് ഉണ്ട്, notes ഉണ്ട്, മെന്റർ സപ്പോർട്ടും ഒക്കെ അവൈലബിൾ ആണ്. ജോയിൻ കോഴ്സ്, ഇവിടെ ജോയിൻ കോഴ്സ് കൊടുക്കുക. ഇവിടെ കൂപ്പൺ കോഡ് ചോദിക്കും. ഇവിടെ സജിത 1999 എന്ന കൂപ്പൺ കോഡാണ് കൊടുക്കേണ്ടത്. അപ്പൊ ഇപ്പൊ കിടക്കുന്ന 499 ആണ് ഫീസ്. 499 അല്ല, 1999 മാത്രമേ ഉള്ളൂ. ഡീറ്റെയിൽസിൽ പേരും ഫോൺ നമ്പറും മൂന്നാമത് നിങ്ങൾക്ക് പേയ്മെന്റും ചെയ്യാം. അങ്ങനെ കോഴ്സ് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ പർച്ചേസ് ചെയ്യുക. നല്ല എനർജറ്റിക് ആയിട്ട് പഠിക്കുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.